മുഖ്യമന്ത്രി അത് ചെയ്യില്ലല്ലോ ഇതൊക്കെ മുഖ്യമന്ത്രി സമയവും സ്ഥലവും തന്നാൽ അവിടെ എത്താം ഞാൻ മൂന്ന് പ്രാവശ്യമായി പറഞ്ഞു അവിടെ ഞാൻ വരാം അവിടെ ഞാൻ അവിടെ വരാം റെഡിയാണ് തയ്യാറാണ് ഞാൻ അതല്ലേ പറഞ്ഞത് അത് ഈ മന്ത്രിയെ രക്ഷിക്കാൻ വേണ്ടി പഴയ മന്ത്രിയുടെ കാലത്തും എന്നാണ് പറഞ്ഞത് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തും ഇത് തന്നെ സ്ഥിതി അപ്പോൾ ഈ മന്ത്രിയുടെ കാലത്തല്ല ഈ കുഴപ്പമുണ്ടായത് എന്ന് പറഞ്ഞ് മന്ത്രിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇറങ്ങി സജി ചെറിയ കൊണ്ട് പറഞ്ഞപ്പോൾ അങ്ങനെ ആയിപ്പോയോ ഞാനത് ഒരു കാരണവശാലും അതിന് ടൂറിസം വകുപ്പിനെയോ ടൂറിസം മന്ത്രിയെയോ ഞാൻ കുറ്റപ്പെടുത്തില്ല കാരണം ഇവരുമല്ല ചാരപ്രവർത്തകയാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഈ ബ്ലോഗറെ കേരളത്തിലേക്ക് വിളിക്കുമായിരുന്നു വിളിക്കില്ല അവരിവിടെ വരുമ്പോൾ അവർ ചാരപ്രവർത്തകയാണെന്ന് ആർക്കും അറിയില്ലല്ലോ അതിപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും നമുക്കൊക്കെ പേടിയാണ് കാരണം എയർപോർട്ടിൽ വെച്ച് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ഒക്കെ ഒരുപാട് പേര് നമ്മുടെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കും നാളെ അയാളെ ഏതെങ്കിലും കുഴപ്പം പിടിച്ച കേസിൽ പ്രതിയായ എന്ത് ചെയ്യാൻ പറ്റും നമ്മൾ ചിലപ്പോൾ വധൂവരന്മാരുടെ ഇപ്പുറത്ത് നിന്ന് പടം കൊടുക്കും ചിലപ്പോൾ അപ്പുറത്തും വേറൊരുത്തും കയറിയിട്ടുണ്ടാവും കൊടുത്തു നാളാവാൻ വല്ല കള്ളക്കടത്ത് കേസിൽ പ്രതിയായി കഴിഞ്ഞാൽ അവൻ്റെ കൂടെ ഫോട്ടോ എടുത്തതെന്ന് പറഞ്ഞ് ആ ഫോട്ടോ കാണിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്ത് പറയും അപ്പോൾ ഇവർ വന്നപ്പോൾ അവർ ചാരപ്രവർത്തകർ ബ്ലോഗർ വ്ളോഗർ ആണ് എന്നുള്ള നിലയിലാണ് ഒരുപാട് വ്ളോഗർമാരെ വിളിച്ചത് ഞങ്ങൾ വളരെ ഉത്തരവാദിത്തപ്പെട്ട പ്രതിപക്ഷമാണ് പക്ഷെ സി പി എം ആയിരുന്നെങ്കിൽ ഈ ടൂറിസം മന്ത്രി രാജിവെക്കണമെന്ന് പറഞ്ഞു സമരം ചെയ്താലും ഞങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട പ്രതിപക്ഷമാണ് ഒരു വിഷയം വന്നപ്പോൾ ഞങ്ങളുടെ പ്രതികരണം നിങ്ങൾ ശ്രദ്ധിച്ച ഞങ്ങൾ ആവശ്യമില്ലാത്ത കാര്യത്തിൽ കയറി ആരുടെയും മെക്കെട്ട് കയറില്ല ഞങ്ങൾ പറഞ്ഞതല്ലേ ഞാൻ ടൂറിസം മന്ത്രിയെയും ടൂറിസം വകുപ്പിനെയും കുറ്റപ്പെടുത്തില്ല അവർ അന്ന് നിർദോഷമായിട്ടാണ് അത് ചെയ്തത് പിന്നീട് ഇവിടെ വന്നവർ ചാരപ്രവർത്തകയാണെന്ന് അറിഞ്ഞ് പേസിപ്പിടിക്കല്ലേ ചെയ്തു അല്ലേ അതിനവരെ എങ്ങനെ കുറ്റപ്പെടുന്നത് ഇപ്പോൾ ഏതെങ്കിലും ഒരാൾ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച ഒരാൾ പിന്നീട് വേറെ ഏതെങ്കിലും കുഴപ്പം പിടിച്ച കേസിൽ വന്നാൽ എന്ത് ചെയ്യാൻ പറ്റും അങ്ങനെയൊന്നും പ്രതിപക്ഷം ആവശ്യമില്ലാത്ത കാര്യമൊന്നും എടുത്ത് ഗവൺമെൻറ്റിനെ കുറ്റപ്പെടുത്തില്ല ചെയ്യേണ്ട കാര്യങ്ങൾ ആരോഗ്യ കേരളം വെൻറ്റിലേറ്ററിലാണ് അവർക്ക് അവരെ കൊണ്ടിത് പറ്റില്ല അവർ രാജിവെച്ച് ഇറങ്ങിപ്പോകുന്നതാണ് ഏറ്റവും ബസ് അത് ഞങ്ങളുടെ ഡിമാൻഡാണ് പിന്നെ പിന്നെ ഇവിടെ കുറേ പേര് ഭീഷണിപ്പെടുത്താൻ ഇറങ്ങിയേക്കുക ആദ്യമായിട്ടാണല്ലോ മന്ത്രിമാരുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്നത് ഈ കെ കരുണാകരനും എ കെ ആന്റണിയും ഉമ്മൻചാണ്ടിയും ഒക്കെ മുഖ്യമന്ത്രിമാരായിരുന്നപ്പോൾ ക്ലിഫ് ഹൗസിലേക്ക് എത്ര മാർച്ച് നടത്തിയ ആളെല്ലാം ഇവരെല്ലാം അവരെല്ലാം നേതാക്കന്മാരല്ലേ ഏ മന്ത്രിമാരെ വഴിയിൽ തടയുന്ന സമരസമ്പ്രദായം ഇന്ത്യയിൽ ആദ്യം കൊണ്ടുവന്ന ആരാണ് സി പി എം അല്ലേ കരിങ്കൊടി കാണിക്കുന്ന പ്രതിഷേധത്തിനെതിരെ എന്തിനാണ് ഇത്ര ഇത് അവർ പ്രതിപക്ഷ നേതാക്കളുടെ റോട്ടിൽ ഇറങ്ങുന്നുണ്ട് പേടിപ്പിക്കുകയാണോ പേടിച്ചു പോയെന്ന് പറഞ്ഞേക്ക് നിങ്ങൾ ഞങ്ങൾ പേടിച്ചു പോയെന്ന് പറഞ്ഞേക്ക് പ്രതിപക്ഷ നേതാവും നേതാക്കന്മാർ ഇറങ്ങില്ല അവരുടെ വീട്ടിലേക്ക് മാർച്ച് ചെയ്യും അത് പറഞ്ഞപ്പേ മന്ത്രിമാരും ഒക്കെ ഭീഷണിപ്പെടുത്തുകയാണ് ഇന്നലെ ധനകാര്യ മന്ത്രി സജി ചെറിയ അല്ല ഭീഷണിപ്പെടുത്തുകയാണ് ഞങ്ങളെ നിങ്ങളൊന്ന് പോയി അവരെ കാണുമ്പോൾ പുറത്തേക്ക് ഞങ്ങൾ പേടിച്ചു പോയെന്നു പറയും ആ ഞങ്ങൾ വഴിയിൽ ഇറങ്ങിയില്ലെന്ന് കയ്യിൽ വെച്ചാൽ മതി ഇറക്കേ ഇങ്ങോട്ട് എടുക്കണ്ട ഞങ്ങളോട് അതൊന്നും വേണ്ട അല്ലല്ല അവർ പറഞ്ഞത് പ്രതിപക്ഷ നേതാക്കന്മാരും റോഡിലിറങ്ങേണ്ടതാണ് പ്രതിപക്ഷ നേതാക്കന്മാർക്കും എം എൽ എമാർക്കും വീടുകളുള്ളതാണ് എന്നൊക്കെ പറഞ്ഞത് വാ ഇങ്ങോട്ട് വാ വന്നേ ഞങ്ങളെ പേടിപ്പിക്കുവാണോ പിന്നെ മന്ത്രിമാർ പറഞ്ഞല്ലോ ഇത് കെ എം മാണിക്കെതിരെ നടന്നത് എന്താണ് കെ എം മാണിക്കെതിരെ നടന്ന് എന്തായിരുന്നു നടന്ന് ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ പോലും ഇന്ത്യയിലെ നിയമസഭാ ചരിത്രങ്ങളിലില്ല ബജറ്റ് അവതരിപ്പിക്കാൻ പോലും സമ്മതിക്കാതെ നടത്തിയ അന്ന് അതിന് നേതൃത്വം കൊടുത്ത ആളുകൾ മന്ത്രിമാരായിട്ടിരിക്കുകയാണ് ഈ മന്ത്രിസഭയിൽ എന്നിട്ട് മന്ത്രിമാരെ ഒറ്റപ്പെടുത്തി ആക്രമിക്കാൻ പാടില്ലെന്ന് അന്ന് വേറെ ആരെങ്കിലും വന്ന് കൂട്ടിന്നോ കൂട്ടിന്നോ ആരെങ്കിലും ഒറ്റ ഒറ്റയ്ക്കാണ് ആക്രമണം നോക്കി ആരോഗ്യ വകുപ്പിൽ കുഴപ്പമുണ്ടെങ്കിൽ ആരോഗ്യമന്ത്രിയോട് പറയും ഞങ്ങൾ മുഖ്യമന്ത്രിയും കൂടി ചേർത്താണല്ലോ പറയണത് ധനകാര്യമന്ത്രിയും കൂടി ചേർത്താണല്ലോ പറയണത് ആണല്ലോ ഒറ്റപ്പെട്ട് ആക്രമിച്ചത് ബാക്കിയുള്ള മന്ത്രിമാരുടെയൊക്കെ നേരെ എന്തായിരുന്നു പഴയ ചരിത്രം പറഞ്ഞു പോയി ഇപ്പം മുതലാളിത്ത മനോഭാവമാണ് സമര സംഘടനയൊക്കെ പോയി ഇടതുപക്ഷ സ്വഭാവവും നഷ്ടപ്പെട്ടു സി പി എം മുതലാളിത്ത സംഘടനയാണ് അതുകൊണ്ടാണ് ആശാവർക്കർമാർ സമരം ചെയ്യാൻ പാടില്ല യൂത്ത് കോൺഗ്രസ്കാര് സമരം ചെയ്യാൻ പാടില്ല യൂത്ത് ലീഗുകാർ സമരം ചെയ്യാൻ പാടില്ല സമരം കാണുമ്പോൾ ചതുർത്ഥിയാണ് ഞാൻ പറഞ്ഞല്ലോ നാൽപ്പത് വർഷം മുമ്പ് അമ്പത് വർഷം മുമ്പ് സത്യൻ അസീറിലെ സിനിമയിൽ കാണിക്കുന്ന മുതലാളിമാരുടെ സ്വഭാവമാണ് ഇപ്പോൾ വെറുതെ മുതലാളിത്ത ചിന്തയാണ് വലിയ ആളുകളായി പോയെന്നുള്ള ധാരണയാണ്